ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണും രാധികയും അതുവഴി വരുന്നത് കണ്ട് അവരെ ഫോളോ ചെയ്യാനായി ബെഞ്ചമിനും കൂടെയുള്ള ആളും തീരുമാനിച്ചു. അങ്ങനെ അവരെ ഫോളോ ചെയ്ത് പോകുന്നതിനിടയിൽ വരുണും രാധികയും മറ്റേതോ വഴിക്ക് പോകുന്നത് കണ്ടതും ബെഞ്ചമിനാകെ സംശയമായി. അല്ല, ഇവനെന്താ ഓഫീസിലേക്കല്ലേ പോകുന്നത്, ഇത് മറ്റെങ്ങോട്ടാണല്ലോ, എന്തായാലും നമുക്ക് ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞ് അവർ പിന്തുടർന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വരുൺ വണ്ടി നിർത്തിയത് കണ്ട് രാധിക കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. രാധിക പറഞ്ഞു, രാധികയോട് വരുൺ പറഞ്ഞു, ഇത് അടഞ്ഞു കിടക്കുന്ന ഒരു മില്ലാണ്, ഇതിൻ്റെ ഓണർ ഒരച്ചായനാണ്, അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം, അദ്ദേഹത്തെ കാണാനായിട്ടാണ് നമ്മളിപ്പോൾ വന്നത്, എന്തായാലും താൻ ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, എന്തായാലും ഇവിടം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, ഞാൻ ഇതൊക്കെ കണ്ടോളാം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി താൻ കാറിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് വരുൺ വേഗം ആ മില്ലിലേക്ക് കയറി പോവുകയും രാധിക പുറത്തിറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നു. അപ്പോഴാണ് ആ മില്ലിലുണ്ടായിരുന്ന അവിടുത്തെ ഒരു തൊഴിലാളിയെ കണ്ട് വരുൺ സംസാരിച്ചത്. അയാളോട് സംസാരിക്കുന്ന അത്രയും നേരം രാധിക കാഴ്ചകളെ കണ്ടു നിൽക്കുമ്പോൾ ബെഞ്ചമിനും കൂട്ടുകാരനും കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അല്പനേരം സംശയത്തോടെ കുറച്ചു ദൂരം മാറി വണ്ടി പാർക്ക് ചെയ്ത് നിന്നു. അപ്പോഴാണ് വരുൺ തിരികെ രാധികയ്ക്കരികിലേക്ക് വേഗം എത്തിയത്. എന്താ വരുൺ എന്ന് ചോദിച്ചതും ഉടനെ വരുൺ പറഞ്ഞു, എടോ അച്ചായൻ ഇവിടെ ഇല്ല, ഇതിനപ്പുറത്ത് ദാ ആ കിടക്കുന്ന ആ കാണുന്നൊരു കെട്ടിടമില്ലേ, അത് അച്ചായൻ്റെ ഗസ്റ്റ് ഹൗസാണ്, അങ്ങോ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നും അവിടെ ഉണ്ടെന്നുമാണ് ഇയാൾ പറഞ്ഞത്. എന്തായാലും അച്ചായനെ എനിക്ക് കാണണം, അത് അത്യാവശ്യമാണ്, താൻ്റെ കാര്യം ചെയ്യ്, താൻ ഇവിടെ നിൽക്ക്, അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്നോ എന്ന് പറഞ്ഞു. ഉടനെ രാധിക പറഞ്ഞു, ഏയ് അല്ലേ ഞാൻ വരുന്നില്ല, വരുൺ പൊയ്ക്കോ, ഞാനിതൊക്കെ കണ്ടിവിടെ നിന്നോളാം എന്ന് രാധിക മറുപടി നൽകിയപ്പോൾ വരുൺ പറഞ്ഞു, അല്ലെങ്കിലും താനിവിടെ നിന്നാൽ മതി, അച്ചായനെ ഒരു വെള്ളക്കാരനാണ്, ഫുൾ ടൈം ആള് എന്തെങ്കിലും വീശിട്ടേ ഇരിക്കുള്ളൂ, അതുകൊണ്ട് താൻ വരാതിരിക്കുന്ന നല്ലതെന്ന് പറഞ്ഞ് ഞാൻ എന്നാ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ നിന്ന് പോന്നു. ഇത് ബെഞ്ചമിൻ കൃത്യമായി വാച്ച് ചെയ്തു. ഉടനെ ബെഞ്ചമിൻ തൻ്റെ കൂടെയുള്ള ആളോട് പറഞ്ഞു, രാധിക അവിടെ നിൽക്കുന്ന തക്കത്തിന് അവളെ കൃത്യമായി കൊണ്ടുചെന്ന് അവളെ ഇടിപ്പിക്കണമെന്നുള്ള ആ പ്ലാനിങ് അത് വർക്കൗട്ട് ആക്കിയിരിക്കണമെന്ന് അയാൾക്ക് നിർദ്ദേശം നൽകി ബെഞ്ചമിൻ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ശരി ബോസ് എന്ന് പറഞ്ഞ് അയാൾ കാര്യം പൂർത്തിയാക്കാമെന്ന് വാക്കു നൽകുകയും ബെഞ്ചമിൻ മറ്റുള്ളവരെ കണ്ണു വെട്ടിച്ച് വേഗം അവിടെയുള്ള ആ മരത്തിൽ മരങ്ങളുടെ ഇടയിലൂടെ ബെഞ്ചമിൻ അപ്പുറത്തേക്ക് മാറി ഒളിച്ചു നിന്നു. ഈ സമയം രാധിക അവിടെയുള്ള പൂക്കളൊക്കെ പറിച്ച് അതിനെ മണമൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഒരു വണ്ടി നിയന്ത്രണം വിട്ട് തന്നെ നേരെ വരുന്നതായിട്ട് രാധികയ്ക്ക് തോന്നി. അത് തന്നെ തന്നെ ഇടിക്കാനായിട്ട് വരുന്നെന്ന് മനസ്സിലാക്കുന്നതോടെ രാധിക ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. രാധിക വളരെ വളരെ ഭയത്തോടെ വേഗത്തിൽ ഓടിപ്പോകുന്ന കാഴ്ച കണ്ട് വരുൺ ആ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രാധിക ഓടുന്നതും രാധികയുടെ പിന്നാലെ കാറ് വരുന്നതും കൃത്യമായി വരുണും കണ്ടു. വരുണുമാകെ പേടിച്ച് രാധികയ്ക്കരികിലേക്ക് ഓടി വരുന്നു. ഈ സമയം രാധിക വളരെ മുന്നേ ഓടിപ്പോയി കഴിഞ്ഞു. രാധികയുടെ തൊട്ടു പിന്നാലെ ആ വണ്ടിയും വളരെ വേഗത്തിൽ പാഞ്ഞു വരുമ്പോൾ രാധിക അവിടെയുള്ള ആ ഒരു മതിലിൽ ചെന്ന് ഭയത്തോടെ അവിടെ ചെന്ന് തന്നെ ഇടിച്ചു എന്ന് ഉറപ്പടി ഉറപ്പായി രാധിക അങ്ങനെ കണ്ണടച്ച് പേടിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും അതുവഴി കൃത്യസമയത്ത് വരുൺ ഓടി വന്ന് രാധികയെ വണ്ടി ഇടിക്കുന്നുവെന്ന് കണ്ട ഉടനെ രാധിക എന്ന് വരുണും കണ്ണടച്ച് ഉറക്കം നിലവിളിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് ഒരു ദൈവദൂതനെ പോലെ രാധികയെ ആ അപകടത്തിൽ നിന്ന് വേഗം രാധികയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് രാധികയെ ആ അപകടത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ഒരാൾ. ഈ കാഴ്ച കണ്ടുകൊണ്ട് വണ്ടി ഇടിച്ചത് കണ്ട് വരുണാകെ ഞെട്ടലോടെ എന്ത് സംഭവിച്ചു എന്നറിയാതെ പതിയെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ രാധികയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ മറ്റൊരാൾ രാധികയെ രക്ഷിച്ചു നിർത്തിയിരിക്കുന്ന കണ്ടു. ഉടനെ വരുൺ വേഗം രാധികയ്ക്കരികിലേക്ക് ഓടിയെത്തി. രാധിക, രാധിക തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് വരുൺ രാധികയെ ചേർത്ത് പിടിച്ചു. ഇല്ല വരുൺ എന്ന് രാധിക മറുപടി നൽകുമ്പോഴേക്കും ആ കാർ ഡ്രൈവർ അരികിലേക്ക് വരുൺ വേഗം എത്തി. എന്നിട്ട് ഡോറ് തുറന്ന് അയാളെ പുറത്തിറക്കിയതും താൻ എങ്ങോട്ട് നോക്കിയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യത്തോടെ വരുൺ അയാൾക്കിട്ട് അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ പറഞ്ഞു, അയ്യോ സാർ, എനിക്ക് കൺട്രോൾ പോയതാണ്, എനിക്ക് ബ്രേക്ക് കിട്ടിയില്ല ചവിട്ടിയിട്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ഉടനെ വരുൺ അയാളെ തല്ലുമെന്ന് ഉറപ്പായതോടെ, അയാൾക്ക് ദേഹോപദ്രവം ഉണ്ടാവുമെന്ന് ഉറപ്പായതോടെ ബെഞ്ചമിൻ വേഗം ഇടയിൽ കയറി. എടോ താൻ എന്ത് പണിയാടോ കാണിച്ചത് എന്ന് ചോദിച്ച്, ഇതാരാണെന്ന് ഈ പെൺകുട്ടി ആരാണെന്ന് തനിക്കറിയാവോടോ, തനിക്ക് ഈ പെൺകുട്ടിയുടെ കഴിവെന്താണെന്ന് അറിയാവോടോ എന്നെല്ലാം ചോദിച്ച് ബെഞ്ചമിൻ അയാളെ തല്ലുന്നു. അതിനുശേഷം മര്യാദയ്ക്ക് ഇപ്പൊ തന്നെ ഈ വണ്ടി ഏതെങ്കിലും വർക്ക്ഷോപ്പുകാരനെ വിളിച്ചോണ്ട് വന്ന് നന്നാക്കി വേഗം ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്കിക്കോ എന്ന് പറഞ്ഞു. ഉടനെ വരുൺ ചോദിച്ചു, അല്ല താനെന്തിനാ ഈ വഴി വന്നത്, ഈ ഇതിലെ റോഡില്ലാത്തതാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അയാൾ പറഞ്ഞു, എനിക്ക് ഈ വഴിയൊന്നും പരിചയമില്ല, ഞാൻ വേ മറ്റൊരു നാട്ടിൽ നിന്ന് വന്നതാ, ഇത് ഈ റോഡ് നല്ല റോഡാണെന്ന് കണ്ടപ്പോൾ ഇതേതോ എങ്ങോട്ടോ സിറ്റിയിലേക്ക് മറ്റുള്ള വഴിയാണെന്ന് ഓർത്ത് ഞാൻ ഇതിലെ വന്നു പോയതാ എന്ന് കളവ് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അയാൾ പോയി കഴിഞ്ഞതും ബെഞ്ചമിനോട് വരുൺ കാര്യങ്ങൾ ചോദിച്ചു. അല്ല താങ്കൾ എങ്ങനെ ഇവിടെ എത്തിയത് എന്ന് ചോദിച്ചു. എന്തായാലും എനിക്കൊരു കടമുണ്ടായിരുന്നു, അതെനിക്ക് വീട്ടാൻ കഴിഞ്ഞല്ലോ എന്നതായിരുന്നു ബെഞ്ചമിൻ്റെ മറുപടി. കടമോ എന്നുള്ള രീതിയിൽ സംശയത്തോടെ വരുണിൻ്റെ അരികെ നോക്കിയപ്പോൾ ബെഞ്ചമിൻ പറഞ്ഞു, അതെ, മുൻപ് അന്നാ ഫംഗ്ഷനിടയിൽ എൻ്റെ കൈ മുറിഞ്ഞപ്പോൾ നിങ്ങളാണല്ലോ എൻ്റെ അപ്പോഴത്തെ ആ ഒരു ടെൻഷൻ മാറ്റി തന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. നിങ്ങൾ രണ്ടുപേരും നല്ലവരാണെന്നും നന്മയുള്ളവരാണെന്നും എനിക്ക് അന്ന് തന്നെ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉപകാരം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇനിയും നമ്മൾ പരസ്പരം കാണും, അത് തീർച്ചയാണ് എന്ന് ബെഞ്ചമിൻ അറിയിക്കുമ്പോൾ വരുൺ ചോദിച്ചു, അല്ല താങ്കളുടെ പേരെന്താ എന്നന്വേഷിച്ചപ്പോൾ വരുൺ ഒരു
വരുണിനെ നോക്കി ഒരു കള്ളച്ചിരിയോടെ ബെഞ്ചമിൻ ഒരു പാട്ട് പാടുന്നു. ബെഞ്ചമിൻ്റെ.
ആ പാട്ട് കേട്ട് അതിശയത്തോടെ വരുൺ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ബെഞ്ചമിൻ ഒരു ഒരു ഹിന്ദി പാട്ട് പാടിക്കൊണ്ട് അതിലിങ്ങനെ നടന്ന് മുന്നോട്ട് നീങ്ങി. അപ്പോഴേക്കും വരുണിനാകെ അതിശയായതും ബെഞ്ചമിൻ പറഞ്ഞു, അതെ, എനിക്ക് പാട്ടുകൾ വളരെ ഇഷ്ടമാണ്, പാട്ട് പാടുന്നവരെയും പിന്നെ എല്ലാവരും പോകുന്ന ടൂറിസ്റ്റ് പ്ലേസുകളൊന്നും എനിക്ക് താല്പര്യമില്ല. ഇതുപോലെ എല്ലാവരിലും എല്ലാ സ്ഥലത്തേക്കാളും വ്യത്യസ്തമായിട്ട് ആരും അങ്ങനെ എത്തിപ്പെടാത്ത ഇതുപോലെയൊക്കെയുള്ള കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ബെഞ്ചമിൻ അവിടെ നിന്ന് പോയതും വരുണും രാധികയും ആകെ അതിശയത്തോടെ നോക്കി. വല്ലാത്തൊരു വിചിത്ര സ്വഭാവം തന്നെയെന്ന് വരുൺ പറയുമ്പോൾ രാധിക പറഞ്ഞു, എന്തായാലും നന്മയുള്ള ആളാണ്, അത് തീർച്ചയാ, അതുകൊണ്ടാണല്ലോ എന്നെ രക്ഷിച്ചത് എന്ന് രാധിക വരുണിനോട് അറിയിച്ചു. എന്തായാലും ഞാൻ പോയിട്ട് അയാളെ കാണാൻ കഴിഞ്ഞില്ല, അയാളെ ഗസ്റ്റ് ഹൗസ് പൂട്ടി മറ്റെവിടെയൊക്കെ പോയി, എന്തായാലും നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ചോദിച്ചതും ശരിയെന്ന് രാധിക സമ്മതിച്ചു. പിന്നെ ഏതൊരാപത്തിലും തന്നെ രക്ഷിക്കാനായി തൻ്റെ കണ്ണൻ എത്തുമല്ലോ, അത് യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് ഇപ്പോഴെ സംഭവിച്ചതെന്ന് പറഞ്ഞത് രാധിക ശരിയാണെന്ന് പറഞ്ഞ് വരുണിനെയും കൂട്ടി അവിടുന്ന് മടങ്ങുന്നു. അപ്പോഴാണ് ഗൗതം തൻ്റെ സംശയം സി ഐയുമായി പങ്കുവച്ചത്. ഇങ്ങനെ രാധികയുടെയും വരുണിന്റെയും മുന്നിൽ ചെന്ന് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ബെഞ്ചമിനോട് ആ കണ്ടാൽ അവർക്ക് സംശയം തോന്നില്ലേ? അവരുടെ മുന്നിൽ ബെഞ്ചമിൻ ചെല്ലുന്നത് ശരിയാണോ എന്ന ഗൗതമിന്റെ സംശയം കേട്ട് ഉടനെ സി എ പറഞ്ഞു, അതെ, അങ്ങനെ പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ബെഞ്ചമിന്റെ രീതി അങ്ങനെയാണ്, മറ്റുള്ളവരിലും വ്യത്യസ്തമായിട്ട്. താൻ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അയാളോട് അവരോട് കൂടുതൽ സൗഹൃദം സ്ഥാപിക്കും, അവരുടെ തോളിൽ കൈയിട്ട് നടക്കും. അങ്ങനെ അവരെ കൂടുതൽ അടുപ്പിച്ച് അവരുടെ മുന്നിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ യാതൊരു സംശയത്തിനും ഇടം കൊടുക്കാതെയാണ് ബെഞ്ചമിന്റെ ഓരോ ഓപ്പറേഷനും. അത് കേട്ടതോടെ ഗൗതം ആകെ സംശയത്തിലായി. ഗൗതം പറഞ്ഞു, അതെ, അധികം ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ എത്രയും വേഗം കാര്യം നടപ്പിലാക്കാൻ പുള്ളിയോട് പറയണമെന്ന് ഗൗതം ആവശ്യപ്പെട്ടതും സി എ പറഞ്ഞു, അങ്ങനെയൊന്നും ബെഞ്ചമിന്റെ കാര്യത്തിൽ നമുക്ക് ഒന്നും പറയാനാവില്ല. നമ്മൾ കൂടുതൽ ഫോഴ്സ് ചെലുത്തിയാൽ ചിലപ്പോൾ അയാൾ ഈ ഒരു കാര്യം വേണ്ടെന്ന് വെച്ച് പോയേക്കും. പിന്നെ അയാൾ കുറച്ച് പണം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് എത്രയും വേഗം നൽകണമെന്ന് സി എ അറിയിച്ചു. അത് കേട്ടതും ഗൗതം പറഞ്ഞു, സർ, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല. കണിമംഗലത്തു നിന്നുണ്ടായിരുന്ന കിട്ടിയ ആഭരണം മുഴുവൻ വിറ്റ പണമാണ് ഞാൻ സാറിനെ ഏൽപ്പിച്ചത്. ഇനിയിപ്പം പണം പണത്തിന് എന്ത് ചെയ്യും? അച്ഛൻ്റെ ഫ്രണ്ട്സിനോടൊന്നും ചോദിച്ചാലൊന്നും ആരുടെയും കയ്യിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. അച്ഛൻ പുറത്തുണ്ടായിരുന്ന സമയത്ത് ധാരാളിച്ച് പലർക്കും സഹായം ചെയ്തതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ചോദിച്ചു ചെന്നാൽ ആരുടെയും കയ്യിലില്ല എന്നതാണ് മറുപടി എന്ന് ഗൗതം അറിയിച്ചു. എല്ലാം കേട്ടതും സി എ പറഞ്ഞു, അങ്ങനെ നമ്മുടെ പക്കൽ പണമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അയാളുടെ മുന്നിൽ അങ്ങനെ നിന്നാൽ നമ്മൾ ശരിക്കും ദരിദ്രരെന്ന് കരുതി അയാൾക്ക് ഈ ഓപ്പറേഷൻ പൂർത്തിയാക്കിയാൽ പണം കിട്ടില്ല എന്നതുകൊണ്ട് അയാൾ ചിലപ്പോൾ ഇതുവരെ ചെയ്തതൊക്കെ വേണ്ടതങ്ങ് വെച്ചേക്കും. അങ്ങനെ വന്നാൽ നമുക്ക് തന്നെയാണ് അതുകൊണ്ട് നഷ്ടം ഉണ്ടാവുന്നത്. അതുകൊണ്ട് പണം എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. എന്നോട് ചന്ദ്രശേഖരൻ പറഞ്ഞതനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്തു. ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങളാണ് നോക്കേണ്ടത്. എൻ്റെ കയ്യിൽ പണമില്ലെന്നും എനിക്കിപ്പോൾ യാതൊരു ജോലിയുമില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തിട്ട് വേണം എന്ന് സി എ ഓർമ്മപ്പെടുത്തി. ഗൗതം അപ്പോഴേക്കും എന്തെങ്കിലും വഴി കണ്ടെത്താൻ പറ്റുമോ നോക്കട്ടെ എന്ന് സിയോട് അറിയിച്ചു. അതിനുശേഷം ഗൗതം ഉർവശിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഉർവശി കോളെടുത്തതും അച്ഛൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഗൗതം പറഞ്ഞു, അച്ഛനെ നമുക്ക് പുറത്തിറക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് രാധികയും വരുണിനെയുമാണ്. അവരെ ഇല്ലാതാക്കാനായി ഒരു വാടക കൊലയാളിയെ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് പണം വേണം. നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്ത പണം അത് അയാൾക്ക് സി I കൈമാറിയതാണ്. പക്ഷേ ഇനിയും പണം വേണമെന്നാണ് അയാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കേട്ടതോടെ ഉർവശി പറഞ്ഞു, എവിടുന്ന് പണം എടുത്ത് തരാനാ? എൻ്റെയും കയ്യിലുണ്ടായിരുന്നതൊക്കെ ഞാൻ നിനക്ക് തന്നല്ലേ, ഇനിയിപ്പോൾ എന്താ, എന്തിനാണ് പണം ഒട്ടും തന്നെ ഇനി നമ്മുടെ പക്കലില്ലല്ലോ. കണിമംഗലത്ത് നിന്ന് നമ്മൾ മോഷ്ടിച്ചെടുത്തത് കൂടി അവർക്ക് നൽകിയില്ലേ എന്ന് ഉർവശി അന്വേഷിച്ചതും ഗൗതം പറഞ്ഞു, അമ്മേ ഇനിയും നമുക്ക് അവിടുന്ന് മോഷ്ടിക്കാം, അതല്ലാതെ വേറെ പോംവഴിയില്ല. അത് കേട്ടതോടെ ഉർവശി പറഞ്ഞു, എടാ മോനെ അത് പ്രശ്നമാവും, ഇപ്പൊ തന്നെ അതിന്റെ പിന്നാലെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞതും അത് സാരമില്ലമ്മേ, ഇപ്പൊ രാധികയാണല്ലോ അതിന്റെ കുറ്റവാളി, അതുകൊണ്ട് അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പണം കൂടി സംഘടിപ്പിക്കാം, ഇല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കടുകേ ചെയ്യുമേ, എനിക്ക് വയ്യ ഇങ്ങനെ മുന്നോട്ട് പോകാൻ. അച്ഛൻ സഹായിച്ചവരുടെയൊക്കെ മുന്നിൽ ചെന്നാലും അവരെല്ലാം കൈമലർത്തുകയാണ്. എങ്ങനെയും അച്ഛനെ നമുക്ക് പുറത്തിറക്കണ്ടേ അമ്മേ? അതിന് ഏക പോംവഴി ഇത് മാത്രമേ ഉള്ളൂ, പണത്തിന് വേറെ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് അമ്മ ഒന്ന് ആലോചിച്ചിട്ട് എത്രയും വേഗം അതിന് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി ഞാൻ വല്ല ആത്മഹത്യയും ചെയ്യും, എനിക്ക് മടുത്തു എന്നൊക്കെ ഗൗതം പറഞ്ഞതും ഉർവശി പറഞ്ഞു, എടാ മോനെ നീ അങ്ങനെയൊക്കെ പറയാതെ നമുക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടോ എന്ന് നോക്കാം, നീ ഒന്ന് സമാധാനപ്പെട്, എല്ലാത്തിനും മരണമാണോ ഒരു പോംവഴി എന്ന് ഉർവശി അന്വേഷിച്ചു. അപ്പോഴാണ് ഗൗതം പറഞ്ഞത്, എന്നാ അമ്മ എത്രയും വേഗം കാര്യങ്ങൾ നടപ്പിലാക്കെന്ന് പറഞ്ഞപ്പോൾ ഉർവശി പറഞ്ഞു, എടാ മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ ലോക്കറിന് കീ ഇരിക്കുന്നത് ഏട്ടത്തിയുടെ കയ്യിലാ, അതാണ് പ്രശ്നമെന്ന് അറിയിച്ചു. എന്തായാലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉർവശി ഫോൺ വെച്ചിട്ട് വിവരം ഉർവശി കൽപ്പനയുമായി പങ്കുവയ്ക്കുന്നു. കൽപ്പന കേട്ടതും ഉർവശിയോട് പറഞ്ഞു, എന്തായാലും ചെറിയമ്മ ഗൗതമനെ വിളിച്ച് ആ ലോക്കറിന് കീ എടുത്ത് കൊടുക്ക്, എന്നിട്ട് ഇഷ്ടംപോലെ ആഭരണം ഇവിടെ ഇരിപ്പുണ്ടല്ലോ കണിമംഗലത്ത് നിന്ന്, അത് എടുത്തോണ്ട് പോട്ടെ ഗൗതം. അപ്പോഴാണ് അതുവഴി വന്ന ആ റൂമിനടുത്തുകൂടി വന്ന രാധിക ആ സംസാരം കേൾക്കാനിടയായത്. എൻ്റെ ചെറിയമ്മേ, കഴിഞ്ഞ തവണ ആഭരണം എടുത്ത് എടുത്തു കൊടുത്തപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറ്റക്കാരിയായിട്ട് രാധികയെ നിർത്തിയിട്ടുണ്ട്. അവളുടെ അച്ഛനമ്മമാരെ ഈ വീട്ടിൽ വിളിച്ചു വരുത്തി അപമാനിതരാക്കിയതിൻ്റെ പ്രതികാരം അവൾ വീണ്ടും ഇവിടുത്തെ ആഭരണം എടുത്ത് എടുത്തു കൊടുത്തുകൊണ്ട് ആ പ്രതികാരം വീട്ടുന്നു എന്ന് നമുക്കങ്ങ് പറഞ്ഞാൽ മതി. അത് തെളിയിക്കാൻ അവളുടെ പക്കൽ തെളിവുകളൊന്നും തന്നെ ഇല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്യും. എന്നേക്കുമായി അവൾ ഇവിടുന്ന് പുറത്താവുകയും ചെയ്യും. എന്താ ഒരു വെടിക്ക് രണ്ടു പക്ഷിയാവുമല്ലോ ചെറിയമ്മേ എന്ന് കൽപ്പനയോട് കൽപ്പന ഉർവശിയോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാല്ലേ എന്ന് ഉർവശി ചോദിച്ചതും ചെയ്യ് ചെറിയമ്മേ, ചെറിയമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് കൽപ്പന അറിയിച്ചു. അങ്ങനെ ഉർവശി പത്മിനിയുടെ ലോക്കറിൽ നിന്ന് ആ പത്മിനി പത്മിനിയുടെ മുറിയിൽ നിന്ന് ആ ലോക്കറിന്റെ കീ എടുത്ത് ഗൗതമിന് കൊടുക്കാമെന്ന് ഉർവശി തീരുമാനിക്കുന്നു. ഇതെല്ലാം കൃത്യമായി രാധിക കേൾക്കാനിടയായി. അപ്പോൾ ശരിക്കും ഇവിടെ കളവ് നടത്തിയത് ചെറിയമ്മ തന്നെയാണെന്നും ഗൗതമനെ വിളിച്ചു വരുത്തി ഗൗതമന്റെ കയ്യിലേക്ക് പണം എടുത്ത് കൊടുത്തതാണെന്നുമുള്ള കാര്യം മനസ്സിലാക്കി. ഉടനെ ഉർവശി വിളിച്ച് ഗൗതമനോട് പറഞ്ഞു, ഞാൻ കീ എടുത്ത് തരാം, എന്തായാലും നീ ഇവിടേക്ക് വന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്തോണം എന്നറിയിച്ചു. ഞാൻ നോക്കിക്കോളാം, അമ്മ എനിക്ക് കീ എടുത്തു തന്നാൽ മാത്രം മതിയെന്ന് ഗൗതമും ഉറപ്പ് നൽകി. അതിനുശേഷം മറ്റെല്ലാവരുടെയും കണ്ണുകൾ വെട്ടിച്ച് ഉർവശി നേരെ പത്മിനിയുടെ റൂമിലേക്ക് പോകാനായി ഒരുങ്ങുന്നു. ഈ സമയത്ത് താൻ കേട്ട കാര്യങ്ങളൊക്കെ വരുണുമായി രാധിക പങ്കുവെക്കുകയാണ്. രാധികയോടും മുത്തശ്ശിയോടും രാധിക വരുണിനോടും മുത്തശ്ശിയോടും കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചു. ഉർവശിയും ഗൗതമുമായിരുന്നു ഈ ആഭരണ മോഷണത്തിന്റെ പിന്നിലെന്നും അന്ന് ലോക്കറിന്റെ കീഴെടുത്ത് ആഭരണം എടുത്തത് അവരായിരുന്നുവെന്നും ഇനിയും അങ്ങനെ ഒരു നീക്കം അവർ നടത്താൻ തുടങ്ങുകയാണ് എന്നുള്ള കാര്യം രാധിക മുത്തശ്ശിയോടും വരുണിനോടും പറയുന്നു, എന്നെ കരയിച്ചതല്ലേ, എൻ്റെ കുടുംബത്തെ കരയിച്ചതല്ലേ, എൻ്റെ അച്ഛനമ്മമാരെ അപമാനിച്ചതല്ലേ, അതിനുള്ള തിരിച്ചടി എനിക്ക് അവർക്ക് കൊടുക്കണമെന്ന് രാധിക പറഞ്ഞതും വരുൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാധിക രണ്ടാമൻ ഉടനെ വരുന്നുണ്ടല്ലേ, നമുക്ക് പിടികൂടാം എന്ന് വരുൺ സമ്മതിച്ചു. അങ്ങനെ ഉർവശി പത്മിനിയുടെ മുറിയിൽ കയറി ലോക്കറിന്റെ കീ മോഷ്ടിക്കുന്ന ആ കാഴ്ച കൃത്യമായി തന്റെ മൊബൈലിൽ വീഡിയോയിൽ പകർത്തിയെടുക്കുന്നു. അങ്ങനെ മൊബൈലിൽ പകർത്തിയെടുത്ത് രാധിക ഉർവശിയാണ് കീ എടുക്കുന്നതെന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തി. അതിനുശേഷം രാത്രിയിൽ ഗൗതം മതിൽ ചാടി കയറി വരുന്നത് വരുണും ഷൂട്ട് ചെയ്യാൻ തയ്യാറാവുന്നു. അങ്ങനെ ഗൗതം അകത്ത് കടക്കുകയും മറ്റുള്ളവരെ കണ്ണു വെട്ടിച്ച് അകത്ത് വന്ന് കീ ഉർവശിയിൽ നിന്ന് വാങ്ങിച്ച് ലോക്കർ തുറക്കാനായിട്ട് ഗൗതം അകത്തേക്ക് പോവുകയും അകത്ത് ചെന്ന് ലോക്കർ തുറന്ന് അതിൽ നിന്ന് ആഭരണങ്ങൾ കൈക്കലാക്കുകയും ചെയ്യുന്നത് കൃത്യമായി വരുൺ ഷൂട്ട് ചെയ്യുന്നു. അതിനുശേഷം ആഭരണവുമായി അവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമം ഗൗതം നടത്തുമ്പോഴേക്കും വരുണും രാധികയും മുത്തശ്ശിയും ചേർന്ന് ഗൗതമിനെയും ഉർവശിയെയും കൊടുക്കുന്നു. ഒടുവിൽ കണിമംഗലത്തുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച് യഥാർത്ഥ പ്രതികൾ ആരാണെന്നുള്ള സത്യം രാധിക വരുണും തെളിവ് സഹിതം പത്മിനിയെയും പരമേശ്വരനെയും രണ്ടുപേരുടെയും മുന്നിൽ തെളിയിക്കുന്നു.